നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. റഷ്യ ഉക്രൈൻ യുദ്ധം ഇന്ന് ആയിരം ദിനങ്ങൾ പിന്നിടുമ്പോൾ ഇതിന്റെ ബാക്കിപത്രമായി ആയിരക്കണക്കിന് നിരപരാധികൾ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്യാൻ നിർബന്ധിതരാവുകയും ചെയ്തു. നഗരങ്ങളും ഗ്രാമങ്ങളും തകർന്നടിഞ്ഞു. സാമ്പത്തിക തകർച്ച, പണപ്പെരുപ്പം, ഭക്ഷ്യക്ഷാമം തുടങ്ങിയ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കി. ഉക്രൈന്റെ മണ്ണിൽ അത്ര വലിയ പ്രത്യാഘാതങ്ങളാണ് യുദ്ധം സൃഷ്ടിച്ചിരിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം യൂറോപ്പ് കണ്ട ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധമാണിത്. നാറ്റോ എന്ന പാശ്ചാത്യ സൈനിക സഖ്യത്തിൽ അംഗമാകാനുള്ള ഉക്രൈന്റെ ശ്രമമാണ് റഷ്യയെ ചൊടിപ്പിച്ചത്. നാറ്റോ വ്യാപനം അംഗീകരിക്കാനാവില്ലെന്ന നിലപാട് സ്വീകരിച്ച റഷ്യ വർഷങ്ങളായി നിലനിന്നിരുന്ന പിരിമുറുക്കങ്ങളും അസ്വാരസ്യങ്ങളുമാണ് യുദ്ധത്തിലേക്ക് നയിച്ചത്. യുദ്ധം തുടങ്ങിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ ഉക്രൈനിൽ കുറഞ്ഞത് പന്തീരായിരത്തോളം സാധാരണക്കാർ കൊല്ലപ്പെടുകയും ഇരുപത്തി അയ്യായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അറുന്നൂറ്റി അൻപത്തി ഒൻപത് കുട്ടികൾ കൊല്ലപ്പെട്ടുവെന്നാണ് കണക്ക്. രണ്ടായിരത്തോളം കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ അല്ലെങ്കിൽ പരിക്കേറ്റവരുടെ സംഖ്യ ഇതിലും വളരെ കൂടുതലായിരിക്കുമെന്നാണ് യു എന്നും ഉക്രൈൻ ഉദ്യോഗസ്ഥരും പറയുന്നത്. റഷ്യയുടെ നിയന്ത്രണത്തിലായ പ്രദേശങ്ങൾ, നഗരങ്ങൾ തകർച്ചയുടെ വക്കിലാണ്. പല നഗരങ്ങളും വാസയോഗ്യമല്ലാതായിരിക്കുകയാണ്. യു എൻ അഭയാർത്ഥി ഏജൻസിയുടെ കണക്കുകൾ പ്രകാരം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പലായനങ്ങളിൽ ഒന്നായി മാറി. അറുപത് ലക്ഷത്തിലധികം ഉക്രൈൻ ജനത മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യാൻ നിർബന്ധിതരായപ്പോൾ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ ചിതറിക്കപ്പെട്ടു. യുദ്ധം ഉക്രൈന്റെ സമ്പദ് വ്യവസ്ഥയെ ഗണ്യമായി ദുർബലപ്പെടുത്തി. ഉക്രൈന്റെ ഊർജ്ജ ഉൽപാദന ശേഷിയുടെ അറുപത്തിയഞ്ച് ശതമാനവും നശിപ്പിക്കപ്പെട്ടു. അത്യന്തം പ്രതികൂലമായ സാഹചര്യത്തിലും ഉക്രൈന്റെ ചെറുത്തുനിൽപ്പിനും ഇപ്പോൾ ലോകം സാക്ഷ്യം വഹിക്കുകയാണ്. മിന്നൽ പ്രഹരത്തിലൂടെ ഉക്രൈനെ കീഴടക്കാൻ ഇറങ്ങിത്തിരിച്ച റഷ്യ യുദ്ധം ആയിരം ദിനങ്ങൾ പിന്നിടുമ്പോഴും തീർത്തും പരാജിതരായി. ഇപ്പോഴാവട്ടെ റഷ്യൻ സൈന്യത്തിന്റെ യൂണിഫോമിൽ പതിനായിരത്തിലേറെ ഉത്തര കൊറിയൻ സൈനികരെ കൂടി ഒപ്പം ചേർത്ത് ഉക്രൈനെതിരെ പടപൊരുതാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഈ യുദ്ധം ഏറെ ബാധിച്ചത് Germany യെയാണ്. ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ആളുകൾ Germany യിലേക്ക് ഒഴുകിയെത്തി. Germany യുടെ സാമ്പത്തിക സാംസ്കാരിക പാർപ്പിട മേഖലയെ ആകെ തകിടം മറിച്ചു. Germany യുടെ സമൂല മേഖലകളെയും ഇത് പിന്നോട്ടടിച്ചു. Germany യുടെ സാമ്പത്തിക സ്രോതസ് മുഴുവനും യുദ്ധത്തിനു വേണ്ടി മാറ്റിവെക്കപ്പെട്ടു. ഒടുവിൽ Germany ക്ക് ഉക്രൈൻ ഒരു തീരാ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഉക്രൈനിലേക്ക് നാലായിരത്തോളം എ ഐ ഗൈഡ് ഡ്രോണുകൾ അയക്കാൻ Germany ഒരുങ്ങിക്കഴിഞ്ഞു. ദീർഘദൂര ടോറസ് മിസൈൽ സംവിധാനം ഉക്രൈന് നൽകാൻ വിസമ്മതിച്ചതെങ്കിലും ഉക്രൈന് നാലായിരത്തോളം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഘടിപ്പിച്ച ഗൈഡ് ഡ്രോണുകൾ കൈമാറുകയാണെന്ന് ജർമ്മൻ പ്രതിരോധ മന്ത്രി ബോറിസ് പിസ്റ്റോറിയസ് അറിയിച്ചു. റഷ്യയുടെ അധിനിവേശത്തിനെതിരായ പോരാട്ടത്തിൽ ഉക്രൈന് സൈനിക സഹായം നൽകുന്ന രണ്ടാമത്തെ വലിയ വിതരണക്കാരാണ് Germany. അതേസമയം റഷ്യയ്ക്കുള്ളിലെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ ദീർഘദൂര യു എസ് മിസൈലുകൾ ഉപയോഗിക്കാൻ ഉക്രൈനെ അനുവദിക്കാനുള്ള യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനം ഞായറാഴ്ച ഉണ്ടായിട്ടും Germany യുടെ നിലപാടിൽ മാറ്റമില്ലെന്നും സർക്കാർ പറഞ്ഞു. Germany യിലെ പതിനായിരക്കണക്കിന് ഡോക്ടർമാർ ജനുവരിയിൽ പണിമുടക്കാൻ ഒരുങ്ങുകയാണ്. ഡോക്ടേഴ്സ് യൂണിയനും എംപ്ലോയേഴ്സ് അസോസിയേഷനും തമ്മിലുള്ള ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് രാജ്യത്തുടനീളമുള്ള ക്ലിനിക്കുകളിലും ആശുപത്രികളിലുമായി അറുപതിനായിരത്തോളം വരുന്ന ഡോക്ടർമാർ പുതിയ വർഷത്തിൽ പണിമുടക്കാൻ തയ്യാറെടുക്കുന്നു എന്നാണ് റിപ്പോർട്ട്. ചർച്ചകൾ ലക്ഷ്യം കാണാതെ വന്നതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വ്യാവസായിക നടപടികളെക്കുറിച്ച് ബാലറ്റ് നടത്തുമെന്നും മാർബർഗർ ബുണ്ട് യൂണിയൻ അറിയിച്ചു. ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരുടെ ഷിഫ്റ്റ് ജോലിയും വേതനവുമാണ് തർക്കം. ഷിഫ്റ്റ്, റൊട്ടേറ്റിംഗ് ഷിഫ്റ്റ് ക്രമീകരണങ്ങൾ പരിഷ്കരിക്കുക, എട്ട് പോയിന്റ് അഞ്ച് ശതമാനം ശമ്പളം വർദ്ധിപ്പിക്കുക, ഓൺ കോൾ സ്റ്റാൻഡ് ബൈ ജോലിക്കുള്ള സാമ്പത്തിക പുരോഗതി എന്നിവയൊക്കെയാണ് യൂണിയൻ ആവശ്യപ്പെടുന്നത്. ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായി ബെർലിൻ ഇരുപത്തിയൊൻപത് യൂറോ പ്രതിമാസ യാത്രാ ടിക്കറ്റ് റദ്ദാക്കി. ബെർലിൻ അബോ എന്നറിയപ്പെടുന്ന ടിക്കറ്റ് സബ്സ്ക്രിപ്ഷൻ ഈ വർഷം ജൂലൈയിലാണ് സെനറ്റ് അവതരിപ്പിച്ചത്. ഇരുപത്തിയൊമ്പത് യൂറോയുടെ ടിക്കറ്റ് ഉപേക്ഷിക്കുന്നതിനൊപ്പം ഡേ കെയർ വിപുലീകരണം, സംസ്കാരം, മറ്റ് പ്രോജക്റ്റുകൾ എന്നിവയ്ക്ക് കുറഞ്ഞ പണം ഉൾപ്പെടെ നിരവധി വെട്ടിക്കുറയ്ക്കലുകൾക്കും സെനറ്റ് പദ്ധതി ഇട്ടിട്ടുണ്ട്. ഇരുപത്തിയൊൻപത് യൂറോയുടെ ടിക്കറ്റ് ഒഴിവാക്കിയാൽ ഏകദേശം മുന്നൂറ് ബില്യൺ യൂറോ ലാഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്. ശക്തമായ കാറ്റുണ്ടാകുമെന്ന് ജർമ്മൻ കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകുന്നു. കൊടുങ്കാറ്റുള്ള കാലാവസ്ഥയും ശക്തമായ മഞ്ഞും രാജ്യത്തെ ബാധിച്ചതിനാൽ ചൊവ്വാഴ്ച മുതൽ Germany യുടെ ചില ഭാഗങ്ങൾ വലിയ ജാഗ്രതയിലാണ്. മണിക്കൂറിൽ നൂറ്റി പത്ത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കുമെന്നാണ് ജർമ്മൻ കാലാവസ്ഥാ സേവനം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച രാവിലെ പല ജില്ലകളിലും ത്രീ റെഡ് അലർട്ട് നൽകിക്കഴിഞ്ഞു. കാറ്റിനും കൊടുങ്കാറ്റിനും ബാഡൻ വുർട്ടംബർഗിലെ നിരവധി നഗരങ്ങൾ സാക്ഷ്യം വഹിക്കുമെന്നാണ് മുന്നറിയിപ്പ്. പടിഞ്ഞാറൻ പൊമറേനിയയിലും സംഭവം ഇതുപോലെ തന്നെയാണ്. രാജ്യത്തിന്റെ ഭൂരിഭാഗം ലെവൽ രണ്ട് ഓറഞ്ച് അലേർട്ടിലാണ്. അതേസമയം ബെർലിൻ ഉൾപ്പെടെയുള്ള വടക്കൻ ഭാഗങ്ങൾ ലെവൽ വൺ യെല്ലോ അലേർട്ടിലാണ്. തുടർച്ചയായ മഴയും കുറച്ച് മഞ്ഞുവീഴ്ചയും പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഐസ് റോഡുകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ശക്തമായ കാറ്റിനൊപ്പം ന്യൂനമർദ്ദവും കലർന്ന പ്രദേശവുമാണ് പ്രക്ഷുബ്ധമായ കാലാവസ്ഥയ്ക്ക് കാരണമാകുന്നത്. ചൊവ്വാഴ്ച പടിഞ്ഞാറ് നിന്നും വടക്ക് പടിഞ്ഞാറോട്ട് കിഴക്ക് മഴയുടെ വ്യാപ്തി വർദ്ധിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയ്ക്കിടയിലും പുലർച്ചെ ബെർലിനിൽ മഞ്ഞുവീഴ്ചയുണ്ടായതായും റിപ്പോർട്ടുണ്ട്. പ്രവചനങ്ങളനുസരിച്ച് ബ്ലാക്ക് ഫോറസ്റ്റിലും മേഖലയിലും പടിഞ്ഞാറൻ മധ്യ താഴ്ന്ന പർവ്വതനിരകളിലും മഞ്ഞുവീഴ്ച ശക്തമായി ഉണ്ടായി. മുപ്പത് സെന്റിമീറ്റർ വരെയാണ് മഞ്ഞുവീഴ്ച ഉണ്ടായത്. റോഡുകൾ തെന്നുന്നതിനാൽ വാഹനം ഓടിക്കുന്നവർ ജാഗ്രതയോടെ യാത്ര ചെയ്യണമെന്നും കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നോർവേയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭീകരാക്രമണം നടത്തിയ കൂട്ടക്കൊലയാളി ആൻഡേഴ്സ് ബ്രെവിക് എത്രയും വേഗം ജയിൽ മോചിതനാവാൻ ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. ഒസ്ലോയിലും ഉട്ടോയ ദ്വീപിലും കുറ്റകൃത്യം നടന്ന പതിമൂന്ന് വർഷത്തിനു ശേഷം കൂട്ടക്കൊലയാളി ബ്രെവിക് വീണ്ടും ജയിലിൽ നിന്ന് മോചിതനാകാനാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തിരണ്ടിന് വലതുപക്ഷ തീവ്രവാദിയായ ബ്രവിക് എഴുപത്തിയേഴ് തോക്കിനിരയാക്കിയ കൂട്ടക്കൊലയിൽ ഇപ്പോഴും യാതൊരു ഖേദവുമില്ലെന്നുമാണ് പറയുന്നത്. കൂട്ടക്കൊലയ്ക്ക് മുമ്പ് ബ്രവിക് ഒരു കാർ ബോംബ് സ്ഫോടനം നടത്തിയിരുന്നു. തൊള്ളായിരത്തി അൻപത് കിലോ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചാണ് ബോംബ് സ്ഫോടനം നടത്തിയത്. എട്ടുപേരെ വെടിവെച്ച് കൊന്നതിന് ശേഷം പോലീസ് യൂണിഫോം ധരിച്ച് കനത്ത ആയുധധാരിയായി സോഷ്യൽ ഡെമോക്രാറ്റിക് യൂത്ത് ഓർഗനൈസേഷൻ നടത്തിയ ഒരു അവധിക്കാല ക്യാമ്പിലേക്കാണ് എത്തിയത്. പതിനാലിനും അൻപത്തിയൊന്നിനും ഇടയിൽ പ്രായമുള്ള അറുപത്തിയേഴ് പേരെയാണ് ബ്രവിക് വെടിവെച്ച് കൊന്നത്. കൊല്ലപ്പെട്ടവരിൽ മുപ്പത്തിരണ്ട് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. എഴുപത്തിയഞ്ച് മിനിറ്റിന് ശേഷമാണ് ഇയാളെ പോലീസ് പിടികൂടിയത്. കുറ്റകൃത്യത്തിനു മുമ്പ് ബ്രവിക് ആയുധങ്ങളുമായി പോസ്റ്റ് ചെയ്യുകയും വംശീയ മാനിഫെസ്റ്റോ പ്രസിദ്ധീകരിക്കുകയും ചെയ്തത് ലോക മനസാക്ഷിയെ പോലും ഞെടുക്കിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒസ്ലോ ഡിസ്ട്രിക്ട് കോടതി ബ്രവിക്കിന് നോർവേയിൽ സാധ്യമായ പരമാവധി ശിക്ഷ വിധിച്ചു. ഇരുപത്തൊന്ന് വർഷം തടവും തുടർന്ന് പ്രതിരോധ തടങ്കലുമാണ് വിധിച്ചത്. എന്നാൽ ഇപ്പോൾ നേരത്തെ ജയിൽ മോചിതനാകാനുള്ള ശ്രമത്തിലാണ്. ജി ട്വന്റി ഉച്ചകോടിക്കായി ബ്രസീലിലെ റിയോ ഡി ഷനോറയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി U S president Joe Biden ഉൾപ്പെടെ ലോക നേതാക്കളുമായി ചർച്ച നടത്തി. ഉച്ചകോടിക്കിടെ യു എസ് പ്രസിഡന്റുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ ഇപ്പോഴും സന്തോഷം നൽകുന്നു എന്ന കുറിപ്പോടെയാണ് പ്രധാനമന്ത്രി പങ്കുവച്ചത്. റിയോയിലെത്തിയ മോദിയെ ബ്രസീലിലെ ഇന്ത്യൻ സമൂഹം സംസ്കൃത ശ്ലോകങ്ങൾ ചൊല്ലിയാണ് വരവേറ്റത്. നൈജീരിയയിൽ നിന്നാണ് മോദി ബ്രസീലിലെത്തിയത്. അബുജയിൽ നൈജീരിയൻ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്തു. നൈജീരിയയുടെ പരമോന്നത പുരസ്കാരം പ്രധാനമന്ത്രി ഏറ്റുവാങ്ങി. ഈ വർഷത്തെ വിശ്വസുന്ദരിപ്പട്ടം ഡെൻമാർക്കുകാരി വിക്ടോറിയ കജർത്തയിൽ വിക് നേടി. മെക്സിക്കോയിലെ അരേനയിൽ നടന്ന മത്സരത്തിനൊടുവിൽ മുൻ വിശ്വസുന്ദരി മിസ് നിക്കാഗരഗോ ഷെനീസ് പലോഷ്യോസ് വിക്ടോറിയയെ കിരീടം അണിയിച്ചു. സ്വിറ്റ്സർലൻഡിൽ അഫ്ഗാൻ കുടിയേറ്റക്കാർ കന്യാമറിയത്തിന്റെ പ്രശസ്ത പ്രതിമയിൽ നിന്ന് വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയതിനെതിരെ വ്യാപക പ്രതിഷേധം ഉണ്ടായി. സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങൾ വൈറലായതിനെ തുടർന്ന് ആഗോളപരമായി ശക്തമായ പ്രതിഷേധത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. ദേവാലയത്തിൽ കയറി ക്രൈസ്തവ വിശ്വാസങ്ങളെ പരസ്യമായി അവഹേളിച്ചത് എക്സ് പ്ലാറ്റ്ഫോമിലാണ് ആദ്യമായി ഷെയർ ചെയ്യപ്പെട്ടത്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇതിന്റെ ഭാഗമായി അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകളെ ഒഴിപ്പിക്കാനായി പദ്ധതിക്ക് രൂപം നൽകി. പതിനൊന്ന് ലക്ഷത്തോളം പേരെ നാടുകടത്താൻ ഉദ്ദേശിച്ചുള്ള പദ്ധതിയിൽ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാനായി പട്ടാളത്തെ ഇറക്കാനാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. സർക്കാർ നീക്കത്തിനെതിരെ ശക്തമായ പ്രതിരോധം തന്നെ ഉയരാൻ സാധ്യത മുന്നിൽ കണ്ട് ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള നീക്കവും ട്രംപ് നടത്തിയിട്ടുണ്ട്. അതിർത്തികൾ അടച്ച് ഇനിയങ്ങോട്ട് അനധികൃത കുടിയേറ്റക്കാരെ തടയുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.